ഹായ് ഹലോ അസ്സലാമു അലൈക്കും, നമസ്കാരം ഉണ്ട് കൂട്ടുകാരെ. അപ്പം ഇന്ന് നമ്മൾ വന്നതെന്ന് വെച്ചാൽ ഈ ഒരു റോസിനെ പറ്റി പറയാനാണ് കേട്ടോ. ഈ റോസ് എന്ന് വെച്ചാൽ ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ഒരു ഭംഗി നിങ്ങൾക്ക് കാണണമെങ്കിൽ ഇങ്ങനെ ഇത് ഓരോ പൂക്കളായിട്ടാണ് ഉണ്ടാവുക കേട്ടോ. പക്ഷെ ചെടി നിറയെ പൂക്കളുണ്ടാവും. ഇത് കണ്ടില്ലേ നിങ്ങൾ, ഇത് ഓണം പൂക്കളുണ്ടാവും കേട്ടോ. പിന്നെ ആണെങ്കിൽ ഇത് കുറേ ദിവസം ഇങ്ങനെ ഇത് കണ്ടോ, ഇതൊക്കെ ഇപ്പോൾ കുറേ ദിവ ആഴ്ചകളോളായ പൂക്കളാണ് കണ്ടോ. ഇത് ഓണം വിരിഞ്ഞിട്ട് കുറേ ദിവസം ഇങ്ങനെ നിൽക്കുകയും ചെയ്യും. ഇത് വിരിയുമ്പോൾ ദാ ഈ ഒരു ഭംഗിയാണ് കേട്ടോ ഉണ്ടാവുക. ഇത് കണ്ടില്ല, ഈ ഒരു ഭംഗി ഉണ്ടാവുക. പിന്നെ ലാസ്റ്റ് ആകുമ്പോൾ ഇങ്ങനെയാണ് ഉണ്ടാവുക. പക്ഷേ ഇത് നല്ല ബൊക്ക പോലെ ഇങ്ങനെ ചെടിച്ചട്ടിയിൽ നിറയെ നിന്നിട്ട് നല്ല ഭംഗിയുള്ള പൂക്കൾ തന്നെയാണ് കേട്ടോ ഇതിനുണ്ടാവുക. ഇതുപോലെ വന്നിട്ട് യെല്ലോ ഗ്രൗണ്ട് ഓർക്കിഡാണ് കേട്ടോ. ഇത് നമ്മൾ ഒരുപാട് സെയിൽ ചെയ്തൊരു പ്ലാന്റ് ആണ്. പക്ഷെ ഇപ്പൊ നമ്മളെടുത്ത് കൊടുക്കാനില്ല കേട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കൾ, ഇതിൽ ഒന്നുകൂടി വലുപ്പത്തിലാണ് പൂക്കൾ ഉണ്ടാകുക. അത് പക്ഷെ ഇതുണ്ടല്ലോ, ഇത് വളമൊന്നും ഇല്ലാണ്ട് അങ്ങനെ നിൽക്കുന്ന ഒരു ചെടിയായതുകൊണ്ട്. പക്ഷെ ഇതിന്റെ ബൾബുകൾ വളരെ ചെറിയ ബൾബുകളായിരിക്കും കേട്ടോ. കണ്ടില്ലേ, വളരെ ചെറിയ ബൾബുകളായിട്ട് ഇങ്ങനെ. പക്ഷെ നല്ലൊരു കളറാട്ടോ. ഇത് നമ്മൾ രണ്ട് സൈസ് നമ്മളെ കയ്യിലുണ്ടായിരുന്നു. പക്ഷെ ഒരു സൈസ് ഇപ്പോൾ പൂക്കളൊന്നും കാണുന്നില്ല, നഷ്ടപ്പെട്ട് പോയിട്ടുണ്ട് എന്നാ തോന്നുന്നത്. അപ്പോൾ ഒരു ചെടി ഇതാണ് വരുന്നത് അല്ലേ. ഈ ഗ്രൗണ്ട് ഓർക്കിഡിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിങ്ങനെ ചെറുപ്പത്തിലേ കണ്ടോ ചെറിയൊരു കുറ്റിന്ന് ഇങ്ങനെ പൂക്കൾ ഉണ്ടായി തുടങ്ങി. പിന്നെ അത് ഒരുപാട് ഹൈറ്റിൽ ഇത് ഇതിപ്പോ കണ്ടില്ലേ നിങ്ങൾ, ഇത്ര ഹൈറ്റിൽ നിന്ന് പൂക്കൾ ഉണ്ടാവും. ഇതിപ്പോ കുറെ ദിവസമായിട്ടോ പൂക്കൾ വിരിയാൻ തുടങ്ങിയിട്ട്. ഇത്ര ഹൈറ്റിൽ നിന്ന് പൂക്കൾ ഉണ്ടായിട്ട് പിന്നെ അടുത്ത സ്റ്റെപ്പ് ഞാൻ കാണിച്ചു തരാം എത്ര വരെ ഉണ്ട് എന്നുള്ളത്. നിങ്ങള് ഇതാ ഇത്രയും പൂക്കള് വിരിഞ്ഞോണ്ടിങ്ങനെ കണ്ടോ, ഇത്രയും കണ്ടോ, ഇത്രയും ഹൈറ്റില് പൂക്കള് നിൽക്കാണ്ട് വിരിഞ്ഞോണ്ടിരിക്കുന്ന ഒരു ചെടിയാണ് കേട്ടോ ഈ വയലറ്റ് കളറിൽ വരുന്ന ഗ്രൗണ്ട് ഓർക്കിഡ്. ഇത് നല്ല എന്താ പറയാ, പെട്ടെന്ന് നമുക്ക് പോയി പോകുന്നൊന്നും ചെടിയല്ല. അതുപോലെ ഒരുപാട് ആൾക്കാർ ചോദിച്ചൊരു ചോദ്യം പോട്ടിങ്. ഞാൻ ഞാൻ എനിക്ക് തോന്നുന്നു എത്രയോ വട്ടം വീഡിയോയിൽ ചെയ്തത് കാണിച്ചിട്ടുണ്ടെന്നാ തോന്നുന്നു, കുറേ മുമ്പൊക്കെ ഉള്ള വീഡിയോയിൽ ഇതിന്റെ പോട്ടിങ് എങ്ങനെയാ ചെയ്യുന്നതെന്ന്. നമ്മൾ എന്താ പറയാ, ആദ്യം നമ്മളൊരു ചട്ടി എടുത്തിട്ട് ആ ചട്ടിയിലേക്ക് നമ്മൾ പിന്നെ ആദ്യം നമ്മൾ പോട്ടിങ് മിക്സ് ഒക്കെ റെഡിയാക്കി വെക്കുക. എന്താ മണല് കൂടുതലാണോ, ചളിമണ്ണ് പോലത്തെ മണ്ണ് പറ്റൂല. ഇവിടെ നല്ല മഴയാണ് കേട്ടോ, മഴയുണ്ട് ഒപ്പം വെയിലും ഉണ്ട്. കണ്ടില്ലേ, കള്ളക്കുറുക്കൻ്റെ കല്യാണം എന്നൊക്കെ പറഞ്ഞ പോലെ. അപ്പൊ പോട്ടി മിക്സ് റെഡിയാക്കി വെച്ചിട്ട് എന്ത് ചെയ്യുക, ചട്ടി എടുത്തിട്ട് ചട്ടിൻ്റെ ഏറ്റവും അടിയിൽ നമ്മൾ ഓടും കഷ്ണമോ അല്ലെങ്കിൽ ചെറിയ കല്ലുകളോ ഒക്കെ ഇട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു ലെയറായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുക. അതെന്തിനാന്ന് വെച്ചാൽ പിന്നെ ച മുകളിലത്തെ മണ്ണ് വന്ന് അടിയിൽ അടിയുമ്പോൾ വെള്ളം ഒഴുകി പോവാണ്ട് നിൽക്കും. അപ്പൊ ചളിയായിട്ട് ചീ ചെടി ചീഞ്ഞു പോവും. അത് ഇല്ലാണ്ട് നിൽക്കാനാണ് അങ്ങനെ നമ്മൾ ചെയ്യുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ എന്ത് ചെയ്യുക, അതിൻ്റെ മേലെയായിട്ട് അതിൻ്റെ മേലായിട്ട് നമ്മൾ എന്ത് ചെയ്യാന്നറിയോ, കുറച്ച് ചകിരി ചകിരി ഇങ്ങനെ പീസാക്കിയതുണ്ടാവും. ഒന്നിച്ച് വെക്കരുത് കേട്ടോ. അതും ചകിരി എങ്ങനത്താ വെക്കേണ്ടതെന്ന് വെച്ചാൽ ചീഞ്ഞ് ഇട്ടൊക്കെ ഉണ്ടാവുന്ന ചകിരി ഉണ്ടാവൂലേ, ചീഞ്ഞ് അതിന് നമ്മക്ക് അതിന് വേണ്ടിയിട്ടാണെങ്കിൽ വെള്ളത്തിലിട്ട് വെച്ച് ഒരാഴ്ച വെച്ചിട്ട് അത് കഷ്ണങ്ങളാക്കി എടുത്തിട്ട് അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പൊ ആ ചീഞ്ഞ ചകിരി കഷ്ണങ്ങള് അതിൻ്റെ മേലെ നമ്മൾ ഓടും കഷ്ണമോ കല്ലോ ഇട്ടതിൻ്റെ മേലെ ഒരു ലെയറായിട്ട് കൊടുക്കുക കേട്ടോ. ഏഹ് ആ ഒരു ലെയർ കൊടുത്തതിന് ശേഷം അതിൻ്റെ മേലെയാണ് നമ്മൾ പോട്ടി മിക്സ് ഇടേണ്ടത് കേട്ടോ. പോട്ടി മിക്സ് ഇട്ടിട്ട് ഇനി വലിയ ചട്ടികളൊക്കെ ആണെങ്കിൽ ഒരു ലെയർ മണ്ണിട്ട് ഒരു ലെയർ വീണ്ടും ചെറിയ ചെറിയ ചകിരി കഷ്ണങ്ങളിട്ട് അങ്ങനെയൊക്കെ ചെയ്യട്ടോ. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു പോട്ടി മിക്സ് എന്ന് പറയുന്നത്. പിന്നെ ഗ്രൗണ്ട് ഓർക്കിഡ് എന്ന് വെച്ചാൽ എല്ലായിടെയും പൂക്കുന്ന ഒരു സംഭവം തന്നെയാണ്. അതിന് പ്രത്യേക ഒരു പരിചരണ കാര്യങ്ങളോ ഒന്നും ആവശ്യമില്ലാത്തൊരു ചെടി തന്നെയാണ് കേട്ടോ നമ്മളെ ഗ്രൗണ്ട് ഓർക്കിഡ് എന്ന് പറയുന്നത്. അത് എന്താ പറയുക, ഫസ്റ്റ് നമുക്ക് ബൾബുകൾ പിടിച്ച് കിട്ടാൻ മാത്രമുള്ളൊരു പ്രയാസമേ ഉള്ളൂ കേട്ടോ. അല്ലെങ്കിൽ വേറൊരു ബുദ്ധിമുട്ടും ഞാനിതിന് കാണുന്നില്ല. നമ്മളൊന്ന് ശ്രദ്ധിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചളിമണ്ണ് ആവരുത്. അത് മാത്രമേ നമ്മൾ ഗ്രൗണ്ട് ഓർക്കിഡിന് ശ്രദ്ധിക്കേണ്ടിയുള്ളൂ. ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ചോദിക്കും, ഇത്തൻ്റെ വീട്ടിൽ ഒരുപാട് പൂക്കളുണ്ടല്ലോ എന്നൊക്കെ. ഗ്രൗണ്ട് ഓർക്കിഡ് എന്ന് വെച്ചാൽ ഈ പൂക്കളാകുന്ന സമയത്ത് തന്നെ പൂ പൂക്കൾ ഇഷ്ടം പോലെ ഉണ്ടാവുന്ന ഒരു ചെടിയാണ് കേട്ടോ. ഇതൊക്കെ നമ്മളെ പണ്ടേ ഉള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ, കണ്ടില്ലേ? അപ്പോൾ അതിന് പ്രത്യേക പരിചരണം നമുക്ക് കൊടുക്കേണ്ടിയില്ല. നമ്മളത് ചീഞ്ഞു പോകാണ്ട് നോക്കുക, പോട്ടിങ് നോക്കുക, അതൊക്കെ ചെയ്യേണ്ടതേ ഇങ്ങനെ വരുന്നുള്ളൂ. അപ്പം നമ്മളെ വീഡിയോ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്കൊക്കെ സുഖം ആണെന്ന് ഞാൻ കരുതുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ പ്രാർത്ഥനയിൽ എൻ്റെ കുടുംബത്തിനെയൊക്കെ പെടുത്തുക. അപ്പം എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബായ്.